വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നും അരുൺ ശങ്കർ ചേരുന്നുണ്ട്. അരുൺ, പ്രതി പോലീസ് കസ്റ്റഡിയിലാണോ ഇപ്പോഴുള്ളത്? അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് അരുൺ?
പ്രതി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്നലെ രാത്രി തന്നെ വൈദ്യപരിശോധന പൂർത്തിയാക്കി എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. ഇന്നലെ ഈ കൊലപാതകം നടത്തിയതിനു ശേഷം ഇയാൾ നേരെ വടക്കേക്കര പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് വെച്ച് കൂട്ടുകാട് എന്ന സ്ഥലത്ത് വെച്ചാണ് ഇയാളെ ഇയാളെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവിടെ വെച്ച് ഈ ബൈക്കിൽ പോവുകയായിരുന്നു ഇയാൾ. സിഗരറ്റും കത്തിച്ച് പിടിച്ചുകൊണ്ടാണ് ബൈക്ക് ഓടിച്ചു പോകുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പോലീസ് ജീപ്പിലുണ്ടായിരുന്ന എസ് ഐക്ക് സംശയം തോന്നി കൈകാട്ടി കുറച്ച് ദൂരെ മാറ്റി നിർത്തിയ ശേഷം തിരികെ വന്നു. തിരികെ വന്നിട്ട് പോലീസിനോട് നേരിട്ട് പറയുകയായിരുന്നു താൻ നാല് പേരെ കൊന്നിട്ടാണ് വന്നതെന്ന്. അപ്പോൾ തന്നെ എസ് ഐ, വനിതാ എസ് ഐ ജീപ്പിൽ കയറാൻ പറഞ്ഞു. അയാൾ വന്ന് ജീപ്പിൽ കയറി നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഒരു തരത്തിലുള്ള അസ്വാഭാവികമായ സ്വഭാവ രീതികളും ഇയാൾ ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. വളരെ നോർമലായിട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മാത്രമാണ് ഉത്തരം പറയുന്നത്, അല്ല മറ്റൊരു പ്രശ്നങ്ങൾ ഇയാൾ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും വൈദ്യപരിശോധന നടത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിലൂടെ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം ഇയാൾ രണ്ടു ദിവസം മുമ്പാണ് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയ ശേഷമാണ് ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത്. അതിന് പിന്നിൽ എന്താണ് കാരണം എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഇവരുമൊക്കെയായി തന്നെ ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു.
ഈ പ്രതിക്ക് വ്യക്തമായ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടോ അരുൺ?
ഗേറ്റ് ചവിട്ടി പൊളിക്കുക. പ്രതി ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ആളാണ് എന്നുള്ളതാണ് ഇന്നലെ തന്നെ എറണാകുളം റൂറൽ എസ് പി സക്സേന വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ രണ്ട് തവണ റിമാൻഡിൽ പോയിട്ടുണ്ട്. നാലോളം കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട് എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. ഈ നാട്ടുകാർ പലപ്പോഴും പോലീസിനോട് പരാതി കേസ് ഇയാളുടെ ഈ സ്വഭാവ സ്വഭാവം സംബന്ധിച്ച് പരാതി പറഞ്ഞിരുന്നു. പല സാമൂഹ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, ആൾക്കാർക്ക് വ്യക്തിപരമായി തന്നെ വലിയ ശല്യം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള പരാതികൾ പറഞ്ഞിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ പോലീസ് അക്കാര്യത്തിൽ രേഖാമൂലമുള്ള പരാതി ലഭിച്ചിട്ടില്ലെന്നുള്ള അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. കാരണം ഇത്തരത്തിലുള്ള ഈ സാമൂഹ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പൊതു പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനെതിരെ എത്രമാത്രം നടപടിയെടുക്കാമെന്നുള്ളത് നമുക്കറിയാം. അയാളെ പിടിച്ച് ദീർഘകാലം ജയിലിടാനൊന്നും ആ വകുപ്പ് സംബന്ധിച്ച് ആ വകുപ്പ് ചുമത്തുമ്പോൾ കഴിയില്ല. അപ്പോൾ അവിടെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇയാളുടെ ഈ സമീപനം കാരണം നാല് മൂന്ന് ജീവനുകളാണ് പൊലിഞ്ഞിരിക്കുന്നത്. ഒരാൾ ജീവന് വേണ്ടി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്ത് എന്താണ് കാരണം? അയാൾ ഒരു തോന്നൽ അല്ലെങ്കിൽ ലഹരിപ്പുറത്ത് നടത്തിയ കുറ്റകൃത്യമാണോ അതോ മുൻ കരുതിക്കൂട്ടി തന്നെ ഈ മൂന്ന് പേരെ കൊന്നതാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി വിശദമായ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമേ വ്യക്തത വരികയുള്ളൂ. പക്ഷെ നിലവിൽ അയാൾ വളരെ നോർമലായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കഴിയുന്നത്. ഒരു തരത്തിലുള്ള അസ്വാഭാവികമായ സ്വഭാവ രീതികളൊന്നും അയാൾ പ്രകടിപ്പിച്ചിട്ടേയില്ല. വളരെ നോർമലായിട്ട് വന്ന് പോലീസിനോട് ഞാൻ മൂന്ന് നാല് പേരെ അയാൾ പറയുന്ന
അരുൺ, പോലീസിന് നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് പ്രതി പതിവായി ലഹരി ഉപയോഗിക്കുന്ന ആളാണോ, ലഹരിക്കടിമയാണോ?
ഇയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ആ അയാൾ പതിവായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. ഇത് സംബന്ധിച്ചുള്ള പരാതികളും ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് അറിയിക്കുന്നത്. പക്ഷേ ഈ കുറ്റകൃത്യം നിർവഹിക്കുന്നതിൽ അല്ലെ കുറ്റകൃത്യം നടത്തുന്നതിൽ ലഹരിയാണോ കാരണം എന്നത് ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. ഇന്നലെ ഈ പോലീസിനോട് വന്ന് ഇയാൾ വളരെ കൂളായിട്ടാണ് ഞാൻ നാല് പേരെ കൊന്നിട്ടാണ് വന്നത് എന്ന് പറയുന്നത്. കാരണം അയാൾ ഉദ്ദേശിച്ചിരുന്നത് നാല് പേർ നാല് പേർ നാല് പേരുടെ ജീവനും നഷ്ടപ്പെട്ടിരിക്കാം എന്നുള്ള എന്നുള്ളതായിരുന്നു അയാൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഒരാൾ ഇപ്പോഴും മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അയാളുടെ ജിതിൻ എന്ന് പറയുന്ന ആള് ആളാണ് സ്വകാര്യ ആശുപത്രിയിൽ I C യുവിൽ കഴിയുന്നത്. അയാൾ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഡോക്ടർമാർക്കുള്ളത്. എന്തായാലും ഈ പ്രതി ഇപ്പോൾ വടക്കേക്കര സ്റ്റേഷനിലാണ് ഉള്ളത്. ഇന്ന് പത്ത് മണിയോടുകൂടി കോടതിയിൽ ഹാജർ.